വിശദമായ വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാത്തതിനെ തുടർന്ന് യുവാവ് മരിച്ച സംഭവത്തിൽ അന്വേഷണ സംഘം ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കും. സംഭവത്തിൽ ചികിത്സാ വീഴ്ച ഇല്ലെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. വേണുവിന്റെ ശബ്ദ സന്ദേശത്തിൽ കൂടുതൽ നടപടിക്ക് സാധ്യത. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, രോഗിയായ വേണു മരിച്ച സംഭവത്തിലാണ് അന്വേഷണ സംഘം ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്. കൂടാതെ തന്നെ ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്ന ഒരു കാര്യം. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അത് തന്നെയാണ്. അതായത് ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നാണ് ആ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നതെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം എന്ന് പറയുന്നത്. അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മതിയായ ചികിത്സ ലഭിക്കാതെയാണ് വേണു മരിച്ചത് എന്നുള്ളൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്ത്. കഴിഞ്ഞ 7-ാം തീയതിയാണ് വേണു ഇത്തരത്തിൽ മരിക്കുന്നത്. ഹൃദ്രോഗത്തെ തുടർന്നാണ് വേണുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അതിനെ തുടർന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്ന് പറഞ്ഞു. എന്നാൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സാധിക്കില്ല എന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഒരു വാദം ഉണ്ടായിരുന്നത്. എന്നാൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതിന് വേണുവിന് രോഗതടസ്സങ്ങളൊന്നും യാതൊരു തടസ്സങ്ങളും ഒന്നുമില്ല എന്നുള്ളൊരു റിപ്പോർട്ടും അതിലൂടെ പിന്നാലെ പുറത്തു വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. തറയിൽ തുണി വിരിച്ചാണ് വേണു ആ ഹോസ്പിറ്റലിൽ കഴിഞ്ഞിരുന്നത് എന്നൊക്കെ രീതിയിലുള്ളൊരു വാർത്തകളൊക്കെ പുറത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും നിലവിലിപ്പോൾ ഈ അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ DEOക്കാണ് കൈമാറുന്നത്, ക്ഷമിക്കണം, DAക്കാണ്, DMEക്കാണ് കൈമാറുന്നത്. അതിനുശേഷം ആ അന്തിമ റിപ്പോർട്ടിൻ്റെ ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക, ആരോഗ്യവകുപ്പ് തുടർ നടപടികൾ സ്വീകരിക്കുക എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം എന്ന് പറയുന്നത്. ഏതായാലും കഴിഞ്ഞ 7, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 7-നാണ് വേണു മതിയായ ചികിത്സ ലഭിക്കാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരണപ്പെടുന്നത്. അതായത് അദ്ദേഹത്തിന് ഈ ഹൃദ്രോഗ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. തൻ ചികിത്സ കിട്ടാതെ തൻ്റെ മരണത്തിന് ഉത്തരവാദിത്വം പൂർണ്ണമായും ആരോഗ്യവകുപ്പിനും അതുപോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനുമാണ് എന്നൊക്കെ രീതിയിലുള്ള ശബ്ദ സന്ദേശങ്ങൾ തൻ്റെ ഭാര്യയ്ക്കും അതുപോലെ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുത്തുകൊണ്ട് തന്നെയാണ് വേണു അവസാനം ഒരു മരണമൊഴി എന്ന രീതിയിൽ വേണു മരണപ്പെടുന്നത്. ഏതായാലും ആ ഒരു ശബ്ദ സന്ദേശങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ ഏറ്റവും അവസാനം വരുന്ന ശബ്ദ സന്ദേശം ഇനി കഴിഞ്ഞ 8-ാം തീയതിയാണ് ഏറ്റവും അവസാനം ഒടുവിൽ കൂടുതൽ ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നത്. തൻ്റെ ആരോഗ്യസ്ഥിതി മോശമാണ്, തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം മെഡിക്കൽ കോളേജിനും അതുപോലെ ആരോഗ്യ വകുപ്പിനുമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ശബ്ദ സന്ദേശമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വരുന്നത്. അതിന് പിന്നാലെയാണ് മെഡിക്കൽ കോളേജ് ക്ഷമിക്കണം, ആരോഗ്യവകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അന്വേഷണത്തിലാണ് മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ രീതിയിലുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടെന്നൊരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും വേണുവിൻ്റെ മരണത്തിൻ്റെ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും. മാത്രമല്ല വേണുവിൻ്റെ ഭാര്യയും കൂടുതൽ ചോദ്യം ചെയ്യുമെന്നാണ്, ക്ഷമിക്കണം, വേണുവിൻ്റെ ഭാര്യയെയും അന്വേഷണത്തിൻ്റെ ഭാഗമായി വേണുവിൻ്റെ ഭാര്യയും കാണണം എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഈ അന്വേഷണ സമിതി, പ്രത്യേക അന്വേഷണ സമിതിയാണ് മെഡിക്കൽ കോളേജ്, ക്ഷമിക്കണം, ആരോഗ്യവകുപ്പ് നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അവർ സന്ദർശിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. കൊല്ലം സ്വദേശിയാണ് വേണു. കൊല്ലം സ്വദേശിയാണ് വേണു. അദ്ദേഹത്തെ ഈ ഹൃദ്രോഗത്തെ തുടർന്നാണ് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ വേണുവിൻ്റെ ശബ്ദ സന്ദേശത്തിൻ്റെ വിശ്വാസ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും തുടർ നടപടികളുണ്ടാകുക. ആ ശബ്ദ സന്ദേശവും കൂടി പരിശോധിക്കാനാണ് ആരോഗ്യവകുപ്പിൻ്റെ അന്വേഷണ സംഘത്തിൻ്റെ നീക്കം.
ഫൈസൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ശബ്ദ സന്ദേശമടക്കമായിരുന്നു പുറത്തു വന്നത്. കൂടാതെ കുടുംബത്തിന്റെ ആരോപണം അത്ര ഗൗരവമുള്ളത് തന്നെയായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചില്ല എന്നൊരു റിപ്പോർട്ടും ഉണ്ടാകുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രതികരണം എങ്ങനെയാണ്?
ഈ ഒരു വിഷയത്തിൽ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും തീർച്ചയായും നമുക്ക് ലഭിക്കുന്ന ഈ വിവരമനുസരിച്ച്, ഈ ശബ്ദ സന്ദേശം നിങ്ങളുടെയൊക്കെ വിവരമനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ വേണു മരണപ്പെടാനുള്ള കാരണം ചികിത്സാ പിഴവ് അല്ലെങ്കിൽ മതിയായ ചികിത്സ ലഭിച്ചിട്ടില്ല എന്ന് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായി ഇപ്പോൾ മെഡിക്കൽ കോളേജിന് ക്ലീൻ ചിറ്റ് സമർപ്പിച്ച് മെഡിക്കൽ കോളേജിന്റെ ഭാഗത്ത് നിന്ന് പിഴവൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ രീതിയിലുള്ള റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ കുടുംബം പ്രതികരണം നടത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് അവർ പറഞ്ഞത് എന്നുള്ളത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. ഏതായാലും ഈ ഒരു വിഷയം, അതായത് റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. DMEക്കാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കുക. ഈ ശബ്ദ സന്ദേശത്തിന്റെ കൂടുതൽ ശബ്ദ സന്ദേശവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അന്വേഷണം നടക്കും. മാത്രമല്ല വേണുവിൻ്റെ ഭാര്യയും അന്വേഷണത്തിന് വിധേയമാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വേണു അവസാന നിമിഷങ്ങളിൽ തൻ്റെ മരണത്തിന് ഉത്തരവാദിത്വം പൂർണ്ണമായും ആരോഗ്യവകുപ്പിനും അതുപോലെ ആരോഗ്യവകുപ്പിനും അതുപോലെ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് അധികൃതർക്കും മാത്രമാണ് എന്നൊക്കെ രീതിയിലുള്ള ഒരു ശബ്ദ സന്ദേശമാണ് അദ്ദേഹം വേണു തൻ്റെ ഭാര്യയ്ക്കും അതുപോലെ സുഹൃത്തിനും കൈമാറിയത്. ഇതനുസരിച്ചായിരിക്കും വേണു, ക്ഷമിക്കണം, ഇതനുസരിച്ചാണ് ഈ ഒരു ഓഡിയോ സന്ദേശമാണ് മാധ്യമങ്ങൾക്ക് ലഭിച്ചത്, അത് പുറത്തു വരുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്.
ശരി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാത്തതിനെ തുടർന്ന് രോഗിയായ യുവാവ് മരിച്ച സംഭവത്തിലാണ് അന്വേഷണ സംഘം ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. സംഭവത്തിൽ ചികിത്സാ വീഴ്ചയുണ്ടായിട്ടില്ലെന്നാണ് പ്രാഥമിക റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. വേണുവിന്റെ ശബ്ദ സന്ദേശത്തിൽ കൂടുതൽ നടപടിക്ക് സാധ്യതയുണ്ട്. അതിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.